ഹലോ ഗൈസ്, ഇതെന്റെ വീട്ടിലെ മണ്ണ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ക്ലേ ആണ്. ഇത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇടികലാണ്. ഇതിൽ ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെടുത്തിട്ടുള്ളൂ, പക്ഷേ എല്ലാം നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള. ഞാൻ കിച്ചൺ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാ വീഡിയോയും കാണണം കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടാതെ കുറേ സംഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ മെത്തേഡ്സ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. Lazy Desi day by Riya എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിന് ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് എന്റെ ഒരു മൈൻഡിൽ ഇതുപോലത്തെ ക്രാഫ്റ്റ്സ് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് എന്റെ റിസൾട്ട്. ഒരുപാട് ഇതുപോലെ ക്ലേസ് ഒക്കെ വെച്ച് ഇതുപോലത്തെ ക്ലേ ഉണ്ടാക്കി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. ഇടികല്ലിന്റെ നെക്സ്റ്റ് പാർട്ട് ചെയ്യുന്നത് ഇതാണ്. ഇതുപോലെ വെള്ളം വെച്ച് നന്നായിട്ട് സ്മൂത്ത് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കുറേ കൈ ഉണങ്ങുമ്പോൾ അത് പൊട്ടും. അപ്പോൾ ഇടികല്ല് സംഭവം സെറ്റായിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ ഇതുപോലെ പുട്ടുകലം ഉണ്ടാക്കിയിട്ടുണ്ട്, അമ്മിക്കല്ലുണ്ടാക്കിയിട്ടുണ്ട്, ഇതുപോലത്തെ മഗ്ഗും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട.